Hello guys, welcome back to Mallu Ghost Hunter. Mallu Ghost ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് സ്നേഹിച്ച, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ വേണ്ടപ്പെട്ടവരോ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആത്മാക്കൾ മരണശേഷം നമ്മളെ കാണാൻ വരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്നേഹിച്ച് താലോലിച്ച് വളർത്തിയ നമ്മളുടെ വളർത്തു മൃഗങ്ങളോ? പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി തൊടുപുഴയിലുള്ള ഒരു വീട്ടിൽ ഒരു കുട്ടിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്കും ഇത്തരം അനുഭവം ഞാനുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന എൻ്റെ ഇൻസ്റ്റാ I D വഴി ഒരു മെസ്സേജായി നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഈ ഒരു അനുഭവം നടക്കുമ്പോൾ സോഫി എട്ടാം ക്ലാസ്സിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. സോഫി വീട്ടിൽ ഒറ്റ മകളാണ്. അതുകൊണ്ട് തന്നെ സോഫിക്ക് ഓമനിച്ച് വളർത്താനായി വീട്ടുകാരൊരു പൂച്ചക്കുട്ടിയെ വാങ്ങിക്കൊടുത്തിരുന്നു. ദിവസവും സ്കൂളിൽ പോകുന്നതിന് മുമ്പും സ്കൂൾ കഴിഞ്ഞ് വന്നും ഏറ്റവും കൂടുതൽ സമയം ആ പൂച്ചക്കുട്ടിയുമായാണ് സോഫി സമയം ചെലവഴിച്ചിരുന്നത്. ആ പൂച്ചക്കുട്ടിയെ നമുക്ക് മിന്നു എന്ന് വിളിക്കാം. സോഫിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായിരുന്നു മിന്നു. ഒരു ദിവസം സോഫി സ്കൂൾ വിട്ടു വരുമ്പോൾ വീട്ടിൽ മിന്നുവിനെ കാണാനില്ല. അച്ഛനോടും അമ്മയോടും തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് അവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്നാണ്. പക്ഷേ അവൾ എത്ര നോക്കിയിട്ടും പൂച്ചയെ കണ്ടില്ല. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം അവൾ ആഹാരമൊന്നും കഴിച്ചില്ല. പൂച്ചയെ കാണാത്ത വിഷമത്തിൽ അവൾ വല്ലാതെ വിഷമിച്ച് കരഞ്ഞ് തളർന്നുറങ്ങി. എന്തൊക്കെയോ കള്ളം പറഞ്ഞ് അമ്മ അവളെ കൊണ്ട് അന്ന് ഭക്ഷണം കഴിപ്പിച്ചു. പിറ്റേ ദിവസം രാവിലെ സ്കൂൾ വിട്ടു വരുമ്പോൾ പൂച്ച വീട്ടിലുണ്ടാകുമെന്ന് പറഞ്ഞാണ് സ്കൂളിലേക്ക് വിട്ടത്. പക്ഷേ അന്ന് വൈകുന്നേരം വീട്ടിൽ വന്നപ്പോഴും വീട്ടിൽ പൂച്ച ഉണ്ടായിരുന്നില്ല. പക്ഷേ സോഫിയോട് പൂച്ച വീട്ടിലുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. പൂച്ച എവിടെയെന്ന് അന്വേഷിച്ചപ്പോൾ പുറത്തെവിടെയോ നടക്കുന്നുണ്ടാകും എന്നാണ് അവർ പറഞ്ഞത്. അവൾ വീടിന് ചുറ്റും ഒരുപാട് നേരം തപ്പി പൂച്ചയെ വിളിച്ചു. പക്ഷേ ആ പൂച്ചക്കുട്ടി അവളുടെ അടുത്തേക്ക് വന്നില്ല. അവളാണെങ്കിൽ ആ പൂച്ചക്കുട്ടിയെ കണ്ടതുമില്ല. ഒരുപാട് കരഞ്ഞ് അവൾ അന്ന് രാത്രി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ അവൾ എണീറ്റപ്പോൾ കുറച്ച് സന്തോഷത്തിലാണ്. എന്ത് പറ്റിയെന്ന് അമ്മ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ, ഞാൻ മിന്നുപൂച്ചയെ ഇന്നലെ രാത്രി കണ്ടു എന്ന്.
അമ്മയും അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ശരി, എന്നാ നീ ഭക്ഷണം കഴിച്ച് സ്കൂളിലേക്ക് പൊക്കോ എന്നായി. അവളും സന്തോഷത്തിൽ തന്നെ സ്കൂളിലേക്ക് പോയി. പക്ഷേ അമ്മയ്ക്ക് വല്ലാത്തൊരു സംശയം. കാരണം അമ്മ അവളോട് പറഞ്ഞിരുന്നില്ല ആ പൂച്ച മരിച്ചുപോയി എന്ന്. പൂച്ച ജീവനോടെ ഇല്ല എന്നറിഞ്ഞാൽ മോൾക്കുണ്ടാകുന്ന സങ്കടം അവർക്ക് സഹിക്കാൻ പറ്റില്ല. അതെങ്ങനെ അവൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയാത്തതുകൊണ്ടാണ് ആ ഒരു കാര്യം അവളിൽ നിന്നും മറച്ചു വച്ചത്. കൊച്ചുകുട്ടിയല്ലേ, എപ്പോഴും പൂച്ചയോട് തന്നെ ചിന്തയുള്ളതുകൊണ്ടായിരിക്കാം അവൾക്കങ്ങനെ തോന്നിയത് എന്നും വിചാരിച്ച് അവരും അതൊന്നും വലിയ കാര്യമാക്കിയില്ല. വൈകുന്നേരം സ്കൂൾ വിട്ടുവന്ന് പൂച്ച അവൾ അന്വേഷിച്ചു. അവളെ കാണാനേ ഇല്ല. ചുറ്റിനും വീടിന് ചുറ്റും തപ്പിയിട്ടും കാണാനേ ഇല്ല. അപ്പോൾ അമ്മ പറഞ്ഞു, രാത്രി ആകുമ്പോഴേക്കും അവളിങ്ങ് വന്നോളൂ, നീ ഇപ്പോൾ ഫുഡ് കഴിക്കുമെന്നും പറഞ്ഞ് അവൾക്ക് ഭക്ഷണമെല്ലാം കൊടുത്ത് രാത്രിയിൽ അവളെ കിടത്തുറക്കി. രാത്രിയിൽ അമ്മ വാഷ്റൂം പോകാനായി എണീറ്റ് വന്നപ്പോഴാണ് സോഫിയുടെ റൂമിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുന്നത്. ഈ ഒരു ശബ്ദം കേട്ടതും അമ്മ ആകെ അന്താളിച്ചു പോയി. മകളുടെ മുറിയിൽ നിന്നും പൂച്ച കരയുന്ന ശബ്ദം. പൂച്ചയാണെങ്കിൽ മരിച്ചുപോയി. ആ ചുറ്റുവട്ടത്ത് വേറെ പൂച്ചകളൊന്നും തന്നെ ഇല്ല. അമ്മ ഒരു ഭയത്തോടു കൂടി തന്നെ സോഫിയുടെ വാതിലിൽ രണ്ട് മൂന്ന് പ്രാവശ്യം തട്ടി. ആ തട്ടൽ കേട്ടതും ആ ഒരു പൂച്ചയുടെ ശബ്ദം നിലച്ചു. വാതിലിൽ കുറച്ചുനേരം മുട്ടിയെങ്കിലും ഉള്ളിൽ നിന്നും ആരും കതകൊന്നും തുറന്നില്ല. അന്നത്തെ നേരം വെളുക്കുന്നവരെ അമ്മ ഉറങ്ങിയിരുന്നേയില്ല. നേരം വെളുത്ത് മകൾ എണീറ്റ് വന്നപ്പോൾ അമ്മ ചോദിച്ചു, ഇന്നലെ രാത്രി പൂച്ച വന്നായിരുന്നോ എന്ന്. അവൾ പറഞ്ഞു, രാത്രിയിൽ അവൾ വന്നായിരുന്നു, എൻ്റെ കൂടെയാണ് കിടന്നുറങ്ങിയതെല്ലാം. രാത്രിയിൽ അവൾ വിശന്ന് കരയുന്നുണ്ടായിരുന്നു. മാത്രമല്ല നേരം വെളുത്തപ്പോൾ അവളെ കാണാനേ ഇല്ല എന്ന് പറഞ്ഞു. വാതിൽ ഉള്ളിൽ നിന്നും പൂട്ടിയിട്ടുണ്ട്. പിന്നെ പൂച്ച എങ്ങനെ ഉള്ളിൽ വന്നു? അതും മരിച്ചുപോയ പൂച്ചയെ ഇവൾ എങ്ങനെ കണ്ടു? ഇതെല്ലാമായി അമ്മയുടെ ചിന്തയിൽ. അമ്മ അവളോട് കൂടുതലൊന്നും ചോദിച്ചില്ല. അവളെ സ്കൂളിലേക്ക് വിട്ടു. ഈ കാര്യം അച്ഛനെ അറിയിച്ചു. ഇതെല്ലാം അവളുടെ തോന്നലാകുമെന്നും പറഞ്ഞ് അച്ഛനും വലിയ കാര്യമാക്കിയില്ല. പതിവ് പോലെ തന്നെ അന്ന് രാത്രിയിലും അമ്മയ്ക്ക് ഒരു സംശയം തോന്നി. രാത്രിയിൽ അവളുടെ റൂമിനടുത്ത് ചെന്നപ്പോൾ അതേ പൂച്ച കരയുന്ന ശബ്ദം അമ്മയ്ക്ക് കേൾക്കാൻ സാധിച്ചു. പതുക്കെ ഈ കാര്യം അച്ഛനെയും അറിയിച്ചു. രണ്ടുപേരും ഈ ഒരു ശബ്ദം വളരെ നന്നായി കേട്ടു.
രണ്ട് മൂന്ന് ദിവസം ആ വീട്ടിൽ ആർക്കും ഉറങ്ങാനേ സാധിച്ചില്ല. മകളോട് എങ്ങനെ പറയും പൂച്ച ജീവനോടെ ഇല്ല എന്ന്? ജീവനോടെ ഇല്ല എന്ന് പറഞ്ഞാൽ അവൾ രാത്രിയിൽ കാണുന്ന പൂച്ച ഏതാണെന്ന് ചോദിച്ചാൽ അവളോട് എന്ത് പറയും? ഒന്നും അറിയാതെ അവളോട് ഒന്നും പറയാതെ തന്നെ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ തള്ളി നീക്കി. ഇതിന് എന്തോ പ്രശ്നമുണ്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അമ്മ പള്ളിയിൽ പോയി അച്ഛനെ കണ്ട് വെഞ്ചരിച്ച ഒരു കൊന്ത വാങ്ങിക്കൊണ്ടുവന്നു. ആ ഒരു കൊന്ത മകളുടെ കഴുത്തിലിട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഉറങ്ങുമ്പോഴും നീ ഈ കൊന്ത ഇട്ട് വേണം കിടക്കാനെന്ന്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മയോട് അവൾ പറഞ്ഞു, അമ്മേ, മൂന്ന് ദിവസമായി എൻ്റെ പൂച്ചക്കുട്ടി രാത്രി വരുന്നില്ല എന്ന്. അത് കേട്ടപ്പോൾ അമ്മയ്ക്കും കുറച്ച് ആശ്വാസമായി. അമ്മ പതിയെ അവളോട് പറഞ്ഞു, മോളെ, നമ്മുടെ പൂച്ചക്കുട്ടിയെ ആരോ പിടിച്ചുകൊണ്ടുപോയി. തൊട്ടടുത്ത വീട്ടിലെ ചേട്ടൻ കണ്ടതാണ്, ഇവിടെ വന്ന ആരോ നമ്മുടെ പൂച്ചക്കുട്ടിയെ ചാക്കിലാക്കി കൊണ്ടുപോയി എന്ന്. ഇതെല്ലാം കേട്ട് അവൾക്ക് ഒത്തിരി വിഷമമായി. രണ്ട് മൂന്ന് ദിവസം അവളൊരു സങ്കടത്തിൽ തന്നെയായിരുന്നു. അതിനുശേഷം അച്ഛൻ വേറൊരു പൂച്ചക്കുട്ടിയെ അവൾക്ക് സമ്മാനമായി നൽകി. പക്ഷേ കുറച്ചുനാൾ ആർക്കും ഉറങ്ങാനേ സാധിച്ചില്ല. മരിച്ചുപോയ പൂച്ചയൊക്കെ ആത്മാക്കളായി വരുമോ എന്നായി അവരുടെയെല്ലാം ചിന്ത. ഇപ്പോൾ ഈ ഒരു സംഭവം നടന്ന് ഒരുപാട് വർഷമായി. എങ്കിലും ഇതൊരു ഭയാനകമായ ഭയപ്പെടുന്ന സംഭവമായി നിങ്ങൾക്ക് തോന്നിയില്ലേ? നിങ്ങൾക്കാർക്കെങ്കിലും ഇത്തരമൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നെ സംബന്ധിച്ച് ആത്മാക്കൾ എന്ന് പറയുന്നത് മനുഷ്യന് മാത്രമല്ല, മൃഗങ്ങൾക്കും ഈ ലോകത്ത് ജീവനുള്ള എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. നമ്മൾ ഒരുപാട് സ്നേഹിച്ച, നമ്മളെ ഒരുപാട് സ്നേഹിച്ച വളർത്തു മൃഗങ്ങളായാലും മനുഷ്യരായാലും അവർ മരിച്ചാലും അവരുടെ ആത്മാക്കൾ എപ്പോഴും നമ്മോട് കൂടെ തന്നെയുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.